അതിനുള്ള ജോലി നടക്കുന്നുണ്ട്. ശരീരം അത്രയും ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്. അധികം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ ചുണ്ടെന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടും. അപ്പോൾ ഭക്ഷണം നല്ല രീതിയിൽ ഞാൻ കഴിക്കും. അതിനനുസരിച്ച് ഇവിടെ ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങലും മുകളിലേക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് ഒരു ലോഡ് നടത്തവും പിടിക്കലും ഒക്കെ ഉണ്ട്. അത് വീഡിയോ എടുത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഭക്ഷണം കഴിക്കണേ. ഇത്രയും അല്ലെങ്കിൽ ഇതിന് ഇക്വാലൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കും. പക്ഷെ ആർഭാടം ഓവറാക്കാറില്ല. ആവശ്യത്തിന് കുഞ്ഞു കുഞ്ഞിതായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും. പിന്നെ കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ തരും, കഴിക്കും. അതായത് നമ്മളൊരു സാധനം കൊണ്ടുവരുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കും. അപ്പോൾ അവരെന്തെങ്കിലും എക്സ്ട്രാ കൊണ്ടുവരുമ്പോൾ നമുക്കും തരും. അത് ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ഹെൽത്തി വർക്ക് സ്പേസ് ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പരിധി വരെ അത് ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ വേറെ ആളുടെ നിന്നൊക്കെ ഫുഡ് മേടിച്ച് ഇവിടെ കഴിക്കുന്നതും എൻ്റെ ഫുഡ് വേറെ ആൾ കഴിക്കുന്നതൊക്കെ നിങ്ങൾ കാലത്ത് കണ്ടില്ല, അതേപോലത്തെ പരിപാടികളൊക്കെ അത് ഇവിടെ എല്ലാ ആഴ്ചയും നടക്കുന്നതാണ്. ഇതിന് മുന്നത്തെ ആഴ്ച ഈസ്റ്ററിന് ഒരാൾ ഫുഡ് എല്ലാവർക്കും ഉണ്ടാക്കിയ കൊണ്ടുവന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ. അതാണ് ഇവിടുത്തെ ഒരു ജോലിയുടെ ഒരു ഇത്. പിന്നെ നമ്മൾ ജോലി സ്ഥലം പരമാവധി എല്ലാവർക്കും ഫ്രണ്ട്ലി ആക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി.